അപ്പോൾ ഇന്ന് indianbike driving3dയിൽ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ വീട് ഒരു ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. ഒരു Running Hospital. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർക്ക് ഹോസ്പിറ്റൽ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ഫ്രാങ്ക്ലിനാണ് ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുത്തത്. ഇതാണ് നമ്മുടെ നാട്ടിലെ പുതിയ ഹോസ്പിറ്റൽ. ഡോക്ടറുമെല്ലാമുള്ള ഒരു കിടിലൻ ഹോസ്പിറ്റലാണിത്. ഇതിൻ്റെ പേര് ഫ്രാങ്ക്ലിൻസ് ഹോസ്പിറ്റൽ. ഇതിങ്ങോട്ട് വരുന്നില്ലല്ലോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ആ അയ്യോ ഹലോ, ഇവിടെ പോലീസില്ലേ? എടാ എൻ്റെ മുതലാളി മരിച്ചു സാറേ. ഇവിടെ ആസ്പത്രി ഉണ്ടോ? ഇക്കറിയില്ല.
മുതലാളി മരിച്ചോ? നിനക്ക് ഉറപ്പാണോ?
ഉറപ്പൊന്നുമില്ല, കുഴപ്പമില്ല, മരിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലുണ്ടോ?
മോനെ, ഹോസ്പിറ്റലില്ല, ഇവിടെ ഹോസ്പിറ്റലില്ല, നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് നീ അവനെ എടുത്തിട്ട് നമ്മുടെ ഒരു 100 കിലോമീറ്റർ അപ്പുറത്തുള്ള നാട്ടിൽ പോയിട്ട് വേണം ചികിത്സിക്കാൻ. ഇവിടെ ഇല്ലടാ.
ഗൈസ്, നമ്മുടെ മുതലാളി മരിച്ചു ഗൈസ്. ഇത്ര നേരം ജീവനുണ്ടായിരുന്നു, ഇപ്പം ഞാൻ മാറ്റിയപ്പോൾ മുതലാളിക്ക് ശ്വാസമില്ല ഗൈസ്. മുതലാളി മരിച്ചിരിക്കുന്നു. ഗൈസ്, ഞാനങ്ങനെ മുതലാളി അടക്കി ഗൈസ്. ഓക്കെ, മറവ് ചെയ്തു ഗൈസ്. നമ്മുടെ നാട്ടിലില്ലേ ഹോസ്പിറ്റലില്ല ഗൈസ്. ഓക്കെ, അതുകൊണ്ട് ഞമ്മക്കില്ലേ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയാലോ? നമുക്ക് ചിലവ് കുറഞ്ഞുണ്ടാക്കാം. അതിനായിട്ട് നമ്മുടെ വീട് തന്നെ നമുക്ക് ഹോസ്പിറ്റലാക്കാം. അപ്പോൾ നമുക്ക് പണി കിട്ടുമല്ലോ. മുതലാളി മരിച്ചുകൊണ്ട് നമ്മളെ പണി പോയിക്കാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട് തന്നെ ഹോസ്പിറ്റലാക്കാം. അതുകൊണ്ട് നമുക്ക് ഒരു നമ്പർക്ക് കുറിച്ചിട്ട് നമുക്കൊരു പെട്ടി വാങ്ങാം ഗൈസ്. ഓക്കെ, പെട്ടി പറയുന്നത് ആ പെട്ടിയിലെല്ലാം ഉണ്ടാവും. ഇങ്ങനെ പെയിൻറ്റ് അങ്ങനത്തെ ഹോസ്പിറ്റലിൽ മറ്റെല്ലാ സാധനങ്ങളും ഉണ്ടാവും ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ അത് കൊടുത്തിട്ട് നമ്മുടെ ഫുൾ പൂശിയിട്ട് നമുക്കൊരു ഹോസ്പിറ്റലാക്കാം ഗൈസ്. സോ ഗൈസ്, നമുക്കങ്ങനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതാണ് സാധനം. എങ്ങനെയുണ്ട് ഗൈസ്? ഇതിലെല്ലാ സാധനം ഉണ്ട് ഗൈസ്. ഓക്കെ, പെയിൻ്റ് ഉണ്ട്, സീറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട് ഗൈസ്. നമുക്ക് നേരെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഒക്കെ ഫിറ്റ് ചെയ്ത് വെക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഇത് വീട്ടിൽ കൊണ്ട് വെക്കാം. സോ ഗൈസ്, സാധനം മൊത്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് നേരെ ഫിറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. ഓക്കെ, ഫുൾ ഫിറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഫുൾ പെയിൻ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കാണാം. Okay, let's go.
അങ്ങനെ ഗൈസ് നമ്മുടെ ഹോസ്പിറ്റൽ അങ്ങനെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഹോസ്പിറ്റൽ വർക്കാവില്ല ഗൈസ്. പറയുമ്പോൾ വണ്ടി ഓടിക്കണവരെ ഓടിക്കാൻ പറ്റില്ല, ഇതിങ്ങനെ നിൽക്കുകയുള്ളൂ ഗൈസ്. നമുക്കിനി ഈ വണ്ടി ഓടിക്കണം ഗൈസ്. ഓക്കെ, നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ റൺ ചെയ്യണം, അങ്ങനത്തെ ആക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാ കാര്യങ്ങളുണ്ട് ഗൈസ്. ഓക്കെ, എക്സ്റേ സ്കാനിങ്, എന്താ പറയുക, ICU, അങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി ഈ എന്താ പറയുക ഹോസ്പിറ്റലിനെ റൺ ചെയ്യാൻ വയ്ക്കണം ഗൈസ്. ഓക്കെ, ഒരു വണ്ടി മാതിരിയാക്കണം. അപ്പോൾ ഗൈസ് അതിന് മുമ്പേ നമുക്ക് ഈ ഹോസ്പിറ്റലിന് കുറച്ച് ഡോക്ടർമാരെ നേഴ്സിന് ആവശ്യമുണ്ട്. ഓക്കെ, നമുക്ക് ഓലും തപ്പി കണ്ടുപിടിച്ച് ഇവിടെ വെക്കണം ഗൈസ്. ഓക്കെ, അവർക്കും ക്യാഷൊക്കെ കൊടുക്കാം. അതാണ് ICU അങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാ കാര്യങ്ങളും ഉണ്ട്. കണ്ണ് പരിശോധിക്കാം, പിന്നെ പനി, ജലദോഷം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. ഓക്കെ, നമ്മളെ കടത്തി ചികിത്സിക്കും, അങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്. ഓക്കെ, ഫുൾ സെക്യൂർ ആയിട്ടുള്ള കിടിലൻ ഹോസ്പിറ്റലാണ്. അതും നാടോളം നടന്ന് ചികിത്സിക്കും ഗൈസ്. ഓക്കെ, അങ്ങനെ ഹോസ്പിറ്റലാണ്. ഓക്കെ, നമുക്കിനി നേരെ കുറച്ച് ഡോക്ടർമാരൊക്കെ ആവശ്യമുണ്ട്. നമുക്ക് നേരെ അതിനും കൊടുത്തിട്ട് ചെയ്യാം. സോ ഗൈസ്, നമുക്ക് നേരെ പോയിട്ടില്ലേ, നമ്മളവിടെ പോയിട്ട് നമുക്ക് രണ്ട് ഡോക്ടറിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് രണ്ട് ഡോക്ടറിനെയും രണ്ട് നേഴ്സിനെയും കൊണ്ടുവരാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതാണ് ഗൈസ് ആൾക്കാർ, നല്ല ആൾക്കാർ തന്നെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഇവലെ നേരെ കൊണ്ടുപോയി അവിടെ വെക്കാം ഗൈസ്. നിങ്ങൾ സെറ്റല്ലേ?
ആ ഫ്രാങ്ക്ലിൻ, ഓക്കെ ഓക്കെ.
ഗൈസ്, നമുക്ക് അടുത്ത വേണ്ടത് എന്താ വെച്ചാൽ ടയറും പിന്നെ സ്റ്റെയറിങ്ങും പിന്നെ അങ്ങനത്തെ പാർട്സൊക്കെ ആവശ്യമുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. എഞ്ചിനും കാര്യങ്ങളും കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഒക്കെ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. അങ്ങനെ ഗൈസ് നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഓടുന്ന ഹോസ്പിറ്റൽ. എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കിത് നേരെ ഇത് ഓടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, നമുക്ക് സ്റ്റെയറിംഗ് ഒക്കെ മുമ്പിലാണ് വരുന്നത്, അതൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, മേലെ ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഓക്കെ, നമുക്കിത് നേരെ ഓടിക്കാം ഗൈസ്. ഓക്കെ.